നമസ്കാരം, മീഡിയ ഗ്രാമത്തിലേക്ക് സ്വാഗതം. Kerala ത്തിന്റെ ഔദ്യോഗിക ഫലമായ മലയാളിയുടെ പ്രിയപ്പെട്ട ചക്കയെക്കുറിച്ച് അപവാദ പ്രചരണവുമായി വന്ന ബ്രിട്ടീഷ് പത്രം the ഗാർഡിയന് മലയാളികളുടെ പൊങ്കാല. കാഴ്ചയിൽ വൃത്തികെട്ടതും പ്രത്യേക മണമുള്ളതുമായ ചക്ക കൃഷി ചെയ്യേണ്ടതില്ലാത്ത ഇന്ത്യൻ ഫലമെന്നാണ് ലേഖനത്തിന്റെ തുടക്കത്തിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. Jackfruit is a vegan sensation. Could I make it taste delicious at home എന്ന തലക്കെട്ടിൽ കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിച്ച ലേഖനത്തിലാണ് ചക്കയെക്കുറിച്ചുള്ള വസ്തുതാവിരുദ്ധമായ ആരോപണങ്ങൾ നിറയുന്നത്. ചെറുപ്പത്തിൽ കഴിവില്ലാത്ത ഒരാൾ പ്രായമാകുമ്പോൾ പ്രശസ്തനാവുക എന്ന അർത്ഥം വരുന്ന ഇംഗ്ലീഷ് പ്രയോഗമായ ആൻ അഗ്ലി ഡഗ്ലിംഗ് സ്റ്റോറി എന്ന വിശേഷണമാണ് ചക്കയ്ക്ക് ലേഖനം നൽകിയിട്ടുള്ളത്. ഈ പഴത്തിന് അടുത്തിടെയുണ്ടായ ജനപ്രീതിയാണ് ലേഖനം പരിഹസിക്കുന്നത്. കൊള്ളാവുന്ന മറ്റൊന്നും കഴിക്കാൻ കിട്ടാത്ത ചിലർ മാത്രമാണ് ചക്ക കഴിക്കുന്നത്. പിൻട്രസ്റ്റ് റേറ്റിംഗിൽ 2017 ഏറ്റവും ജനപ്രിയ വിഭവങ്ങളിലൊന്നായതിനാലാണ് ചക്കയ്ക്ക് ഇത്രയധികം ജനപ്രീതി കിട്ടിയത് തുടങ്ങിയ കാര്യങ്ങൾ ലേഖനത്തിൽ നിറയുന്നു. എന്നാൽ ചക്കയെക്കുറിച്ച് പറയാനായോ എന്ന ലൈനിൽ മലയാളികളും മലയാളികളല്ലാത്തവരും ലേഖനത്തിന്റെ ട്വിറ്റർ സ്റ്റോറിക്ക് താഴെ പൊങ്കാല കൂട്ടുകയാണ്. ചക്ക കൊണ്ടുള്ള സ്വാദിഷ്ടമായ വിഭവങ്ങളുടെ പാചകക്കുറിപ്പുകളും ചക്കയുടെ പോഷക മൂല്യങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളുമാണ് ഏറെയും. എന്നാൽ വിദേശി വായനക്കാർ തീരെ പഠിക്കാതെ തയ്യാറാക്കിയ ലേഖനമെന്നാണ് ചിലർ ചക്ക ലേഖനത്തെ വിശേഷിപ്പിക്കുന്നത്. ഭക്ഷ്യവംശീയതയായും ചിലർ ചക്കയ്ക്കെതിരെയുള്ള ലേഖനത്തെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ലേഖികയ്ക്ക് ആരെങ്കിലും പഴഞ്ചക്ക കൊടുത്ത് പറ്റിച്ചു കാണും, അതാ ഇങ്ങനെയൊരു ലേഖനം എന്നതുപോലുള്ള മലയാളത്തിലുള്ള രസകരമായ കമന്റുകളും ഗാർഡിയൻ വാർത്തയ്ക്ക് കീഴെ കാണാം. ലേഖികയെ നേരിട്ട് വസ്തുതാപരമായി വെല്ലുവിളിക്കുന്ന ട്വിറ്റുകളും ട്വിറ്ററിൽ നിറയുന്നു. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും മലയാളികളുടെ പ്രിയപ്പെട്ട ഭക്ഷ്യവിഭവം തന്നെയാണ് ചക്ക. അന്നും ഇന്നും ഇനിയെന്നും.